നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ദിനത്തിൽ ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ക്രൈസ്തവ നേതാക്കൾക്കും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കും വിരുന്നൊരുക്കി പ്രധാനമന്ത്രി. ഇതാദ്യമായിട്ടാണ് ക്രിസ്മസ് ദിനത്തിൽ ഇത്തരമൊരു വിരുന്ന് പ്രധാനമന്ത്രി തന്റെ വസതിയിൽ സംഘടിപ്പിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കും ക്രൈസ്തവ നേതാക്കൾക്കും ക്രൈസ്തവ പൗരപ്രമുഖർക്കുമായി പ്രധാനമന്ത്രി വിരുന്നൊരുക്കും. മഹാരാഷ്ട്ര, ഗോവ, കേരളം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലെ മത അധ്യക്ഷന്മാർക്ക് മത അധ്യക്ഷന്മാർക്ക് ക്ഷണമുണ്ട്. കേരളത്തിൽ നിന്ന് ആരൊക്കെ പങ്കെടുക്കുമെന്നുള്ളത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ഡൽഹിയിലുള്ള മലയാളികളായ ക്രൈസ്തവ പുരോഹിതരും നേതാക്കളും വിരുന്നിൽ പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പിന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ നടക്കുന്ന ഈ ക്രിസ്മസ് വിരുന്നിന് രാഷ്ട്രീയ മാനങ്ങൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇവയെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. മണിപ്പൂർ കലാപത്തെ തുടർന്ന് ക്രൈസ്തവ വിഭാഗങ്ങൾ ബി ജെ പിയുമായി ഏറെ അകന്നു എന്നുള്ള വാർത്തകളും സൂചനകളും ഉണ്ടായിരുന്നു. ഇതൊക്കെ പരിഹരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ക്രൈസ്തവ സമൂഹത്തോട് അടുക്കുക എന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത്. അത് മാത്രവുമല്ല, ക്രൈസ്തവ മത അധ്യക്ഷന്മാരുമായി നരേന്ദ്രമോദിക്ക് നല്ല അടുപ്പമാണുള്ളത്. ആ അടുപ്പം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുക, മത അധ്യക്ഷന്മാരെ കൂടെ നിർത്തുക, ബി ജെ പി ലക്ഷ്യമിടുന്ന ഒരു ഭാരതത്തിന്റെ രൂപീകരണത്തിന് അവരെ ചേർത്ത് പങ്കാളികളാക്കുക തുടങ്ങിയവയാണ് ഈ ഈ വിരുന്ന് സൽക്കാരത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ബി ജെ പി നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്ക്, രാജ്യത്തിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന പ്രയത്നങ്ങളും ആ പങ്കാളിത്തവും ക്രൈസ്തവ സഭയിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ വിരുന്നിന്റെ ലക്ഷ്യമെന്ന് ബി ജെ പി നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് കൃത്യമായ വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്, അല്ലെങ്കിൽ വോട്ട് വിഹിതമുണ്ട് എന്നുള്ള കാര്യം ബി ജെ പിക്ക് അറിയാം. കേരളം, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ അടക്കമുള്ള ഇടങ്ങളിൽ വലിയ മേധാവിത്വമുള്ള ഒരു ഒരു വിഭാഗമാണ് ക്രൈസ്തവ വിഭാഗം. കേരളത്തിൽ തന്നെ പതിനെട്ട് ശതമാനം വോട്ടർമാർ ക്രൈസ്തവ വിഭാഗത്തിലുള്ളവരാണ്. അപ്പോൾ ആ വിഭാഗത്തിന്റെ പിന്തുണ പകുതിയെങ്കിലും ലഭിച്ചാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഗൃഹസമ്പർക്ക പരിപാടികൾ നേരത്തെ തന്നെ ആരംഭിച്ചത്. കേന്ദ്രത്തിന്റെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേരളത്തിലെ ബി ജെ പി ഘടകം ഇത്തരം ഗൃഹസമ്പർക്ക പരിപാടികൾ ആരംഭിച്ചത്. ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി തന്നെ ഈ ഗൃഹസമ്പർക്ക പരിപാടി ബി ജെ പി ആരംഭിച്ചിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് അതിന് നേതൃത്വം കൊടുത്തത്.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തിരുമേനിയെ സന്ദർശിച്ചുകൊണ്ടായിരുന്നു ഈ ഗൃഹസമ്പർക്കം കേരളത്തിൽ ആരംഭിച്ചത്. അന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ സന്ദർശനമല്ല, ഇത് ബി ജെ പി സർക്കാരിന്റെ വികസനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക, ക്രൈസ്തവ വിഭാഗങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, മോദി സർക്കാരുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അവർക്ക് നൽകുക, ഇതാണ് ഈ യാത്രയിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ആ യാത്രയ്ക്ക് മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ രീതിയിൽ ബി ജെ പിക്കെതിരായ പ്രചരണം രാജ്യത്ത് നടന്നിരുന്നു. ആ പ്രചരണത്തിന് പിന്നിൽ രാഷ്ട്രീയ കക്ഷികളുണ്ട്, ചില മത ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ട്. അതായത് മണിപ്പൂരിലെ കലാപത്തിന്റെ പിന്നിൽ ബി ജെ പി സർക്കാരാണ്. ബി ജെ പി സർക്കാരിന്റെ ബി ജെ പി സർക്കാരിന്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന്റെ മൗനാനുവാദത്തോടു കൂടിയാണ് അവിടെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ നടന്നത് എന്ന തരത്തിലുള്ള വലിയ പ്രചരണം സോഷ്യൽ മീഡിയയിലടക്കം നടന്നു. അത് കുറെ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിലെങ്കിലും ഒരു ബി ജെ പി വിരുദ്ധ വികാരമുണ്ടാക്കുന്നതിന് ഇടയാക്കി. ഇത് ബി ജെ പി മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ദേശീയ തലത്തിൽ ഹിന്ദി ഹൃദയഭൂമികളിൽ വലിയ സ്വാധീനമുണ്ടെങ്കിൽ കൂടി തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളമടക്കമുള്ള തമിഴ്നാടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ വേരോട്ടം ഉണ്ടാക്കണമെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ കൂടി വേണമെന്ന് ബി ജെ പിക്ക് അറിയാം. അതിൽ കേരളമാണ് പ്രധാനമായും ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇവിടെയുള്ള മധ്യ കേരളത്തിലടക്കമുള്ള വോട്ടർമാരിൽ വലിയൊരു വിഭാഗം ക്രൈസ്തവ വോട്ടർമാരാണ്. ഒരു കാലത്ത് കേരള കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പിന്നിൽ പൂർണ്ണമായും അടിയുറച്ചു നിന്ന ക്രൈസ്തവ വിഭാഗം ഇപ്പോൾ കേരള കോൺഗ്രസിനെ ഏറെ ഏറെക്കുറെ കൈവിട്ട അവസ്ഥയിലാണ്. കേരള കോൺഗ്രസ് ശിഥിലമായതോടുകൂടി ആ വോട്ടർമാരെ ക്രോഡീകരിക്കാൻ ഇതുവരെ മറ്റു രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞിട്ടില്ല. യു ഡി എഫിൽ നിന്ന് പോലും പഴയത് പഴയതിനേക്കാൾ ക്രൈസ്തവ വിഭാഗം അകന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് ചില പ്രത്യേക കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ അടുത്ത് നടന്ന ഈ അടുത്ത് നടക്കുന്ന ഇസ്രായേൽ ഹമാസ് സംഘർഷം തന്നെ ഉദാഹരണമായി എടുക്കാം. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ രണ്ട് ഭാഗത്തും ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ന്യായം ഇസ്രായേലിന്റെ ഭാഗത്താണെങ്കിൽ കൂടി കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഏകപക്ഷീയമായി പിന്തുണച്ചത് ഹമാസിനെയാണ്, പാലസ്തീനെയാണ്. ഇസ്രായേലിന്റെ മണ്ണിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി ആയിരത്തി നാനൂറ് പേരെ കൊലപ്പെടുത്തിയ ഇസ്ലാമിക തീവ്രവാദികളാണ് ഹമാസ്. എന്നിട്ടും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ പാലസ്തീൻ അനുകൂലമായ സംഗമങ്ങൾ, റാലികൾ എന്ന പേരിൽ ഒരു പരിധിവരെ നടത്തിയത് ഹമാസിനെ പിന്തുണയ്ക്കുക എന്നതാണ്. ഹമാസിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടിയില്ല കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ. ഒരേ ഒരാൾ മാത്രം ഹമാസിനെ തീവ്രവാദി എന്ന് വിളിച്ചു, ശശി തരൂർ. ആ ശശി തരൂരിനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ, ലീഗിനുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറി ഉണ്ടായി. കെ കെ ശൈലജയ്ക്ക് പോലും സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റ് തിരുത്തേണ്ടി വന്നു. അത്രത്തോളം വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള നട്ടെല്ല് വളയ്ക്കലാണ് കേരളത്തിൽ നടന്നു വരുന്നത്, നടക്കുന്നത്. അത് ഹമാസ് അനുകൂല വികാരമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമം. ആരാണ് ഹമാസിനെ കൂടുതൽ പ്രകീർത്തിക്കുന്നത്, ആരാണ് പാലസ്തീനെ കൂടുതൽ പുകഴ്ത്തുന്നത്, ഇതിലായിരുന്നു ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള മത്സരം. ഇതിൽ ക്രൈസ്തവ വിഭാഗത്തിന് വലിയ നീരസമുണ്ടായിരുന്നു. ക്രൈസ്തവ സഭയുടെ മുഖപത്രമായ ദീപിക തന്നെ പരസ്യമായി മുഖപ്രസംഗം എഴുതി, കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ ഹമാസിനെ പ്രീണിപ്പിക്കുന്നതിൽ മത്സരിക്കുകയാണ്, ജനകീയ വിഷയങ്ങളിൽ നിന്ന് സർക്കാർ വ്യതിചലിക്കുന്നു, ജനകീയ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് സർക്കാർ മുഖം തിരിക്കുന്നു. ഈ ജനകീയ വിഷയങ്ങൾ സർക്കാരിന് മുന്നിലെത്തിക്കാനുള്ള പ്രതിപക്ഷമാകട്ടെ ഇസ്രായേലിലും ഹമാസ് തമ്മിലുള്ള യുദ്ധത്തിൽ അവരുടെ സമം സമയം വൃഥാ പാഴാക്കുകയാണെന്ന് ദീപിക പോലും കുറ്റപ്പെടുത്തി. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് വലിയ നീരസമുണ്ട്. ജൂത ജൂതരെ കുറിച്ച് ജൂതരനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് കേരളത്തിൽ ആരും പറയുന്നില്ല. ഇസ്രായേൽ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് കേരളത്തിൽ ആരും പറയുന്നില്ല. മറിച്ച് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയാണ് ഇടത് വലത് മുന്നണികൾ. അവിടെയാണ് ബി ജെ പി ഇസ്രായേൽ അനുകൂലമായ നിലപാടുമായി രംഗത്ത് വന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ഇസ്രായേലിന് അനുകൂലമായ തുടക്കം മുതൽ കേന്ദ്രത്തിന്റെ നിർദ്ദേശം സംസ്ഥാനത്തെ ബി ജെ പിക്ക് വന്നു. ഈ കേന്ദ്രത്തിന്റെ നിലപാട് കേരളത്തിൽ പരമാവധി നിങ്ങൾ സർക്കുലേറ്റ് ചെയ്യുക. അതിന്റെ ഭാഗമായി കേരളത്തിൽ ഹമാസ് തീവ്രവാദ വിരുദ്ധ റാലികൾ സംഘടിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചു. കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിമാർ തന്നെ അതിന് ചുക്കാൻ പിടിച്ച് കേരള കേരളത്തിലെത്തി. ആ പരിപാടികളുടെ മുഖ്യ സംഘാടകരാക്കി ബി ജെ പി കണ്ടത് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ക്ഷണിതാക്കൾ അവരായിരുന്നു. അങ്ങനെ കേരളത്തിൽ ക്രൈസ്തവ വിഭാഗങ്ങളുമായി നിലനിൽക്കുന്ന ചെറിയൊരു അകൽച്ച, ആ അകൽച്ച പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ ആരംഭിച്ചിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ വളരെ കരുതിക്കൂട്ടിയുള്ള ഇടപെടലുകൾ നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ക്രിസ്മസ് വിരുന്നൊരുക്കുകയാണ്. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്ക് വേണ്ടി ക്രിസ്മസ് വിരുന്നൊരുക്കുന്നു. അതിൽ നിരവധി ക്ഷണിക്കപ്പെട്ട അതിഥികൾ എത്തും. അതിൽ കേരളത്തിൽ നിന്ന് ആരൊക്കെ എത്തുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നേരത്തെ തന്നെ കേരളത്തിലെ പല സഭകളുടെയും അധ്യക്ഷന്മാർ നരേന്ദ്രമോദിയുമായും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമായും വളരെ അടുത്ത് ബന്ധമുള്ളവരാണ്. പക്ഷെ കേരളത്തിലെ ബി ജെ പി ഘടകത്തോട് എന്തോ ഒരു അകൽച്ച അവർക്കുണ്ട്. ആ അകൽച്ച പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ബി ജെ പിക്ക് കേന്ദ്രം നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ അകൽച്ച എത്രയും വേഗം ഒഴിവാക്കുക. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂര്, കോട്ടയം അടക്കമുള്ള മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താവുന്ന ഒരു ഒരു വോട്ടർമാരാണ് ക്രൈസ്തവ വോട്ടർമാർ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഇരിങ്ങാലക്കുട അടക്കമുള്ള ഇടങ്ങളിൽ വലിയ സ്വാധീനം ക്രൈസ്തവ വോട്ടർമാർക്കുണ്ട്. അവരുടെ പിന്തുണ ഉറപ്പാക്കിയാൽ കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി ബി ജെ പി മുന്നോട്ട് പോകുന്നു. ക്രിസ്മസ് ചരിത്രത്തിലാദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ക്രിസ്മസ് വിരുന്നൊരുക്കുകയാണ്. ക്ഷണിക്കപ്പെട്ട ക്രൈസ്തവ നേതാക്കൾക്കും ക്രൈസ്തവ മത അധ്യക്ഷന്മാർക്കും വേണ്ടി ഡൽഹിയിൽ തന്റെ വസതിയിൽ ക്രിസ്മസ് വിരുന്നൊരുക്കുന്നു. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കേരളത്തിൽ തന്റെ ചിത്രം വച്ച ക്രിസ്മസ് ആശംസ കാർഡുമായി വീട് വീടാന്തരം കയറിയിറങ്ങാൻ ബി ജെ പിയുടെ കേരള ഘടകത്തെ അദ്ദേഹം അദ്ദേഹം നിർദ്ദേശിച്ചു. ആ പ്രവർത്തനവുമായി ബി ജെ പി മുന്നോട്ട് പോവുകയാണ്. നാളെ ക്രിസ്മസ് ദിനത്തിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ ബൂത്തുകളിലും ബി ജെ പി പ്രവർത്തകർ ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പുതിയ മാറ്റത്തിന് വേണ്ടിയാണ് ബി ജെ പി കേരളത്തിൽ ശ്രമം നടത്തുന്നത്.